കുട്ടി കുട്ടി, അപ്പം ഇന്ന് RN ഫാമിലിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ അടുക്കളപ്പണി കണ്ണമ്മോനാണെന്ന് വിചാരിക്കും, പക്ഷേ സംഭവം അതല്ല. എന്താണ് സംഭവം കണ്ണപ്പ? കണ്ണപ്പൻ തന്നെ ഒന്ന് പറയൂ.
മുട്ടക്കറി.
മുട്ടക്കറി. ദിവസവും മുട്ടക്കറി വേണം കണ്ണമ്മോന്. എന്തെങ്കിലും കാരണം പറഞ്ഞാൽ അവൻ മുട്ടക്കറി ഉണ്ടാക്കും കേട്ടോ. ഓ, ഇതെന്താണ് ചൈനീസ് ഡിഷോ? ചൈനക്കാർ കാണിക്കുന്ന പോലെയൊക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എന്താ സംഭവം എന്ന് ഞാൻ വ്യക്തമാക്കി തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ മുട്ടക്കറിയല്ല ഉണ്ടാക്കിയാണ്. ഇന്ന് ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, ഗ്രീൻ പീസ് കറി കുട്ടിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൻ അച്ഛനെയൊക്കെ സോപ്പിട്ട് ദേ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ വഴക്ക് പറയും മുട്ടക്കറി ഉണ്ടാക്കിക്കണ. എന്നാലും അവൻ എന്തെങ്കിലുമൊക്കെ സൂത്രം പറഞ്ഞ് മുട്ടക്കറി ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് അവന് ഗ്രീൻ പീസ് കറി ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മോൻ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. അവൻ അടുക്കള കയറി പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ടൽ മാനേജ്മെന്റ് ചെയ്യണ്ട, അതൊന്നും വേണ്ട, കൊച്ചിന് അതിനോടൊന്നും താല്പര്യമില്ല. അപ്പം ഇതിനകത്ത് മുട്ടയായിരിക്കും അല്ലേ? ഇത് ഇപ്പൊ കണ്ടം തുണ്ടോള്ള വെട്ടി വെച്ചേക്കണ. ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
നോക്കാം.
കൊച്ചിന് ഇഷ്ടമല്ല കേട്ടാ, കൊച്ചിന് തനിയെ ചെയ്യണതാ ഇഷ്ടം അല്ലേ? ഒരു ഹെൽപ്പിംഗ് മൈൻഡുള്ള ഒരു കുട്ടിയാണ്. ഇപ്പൊ മീനൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം വരും അതിനകത്തിട്ട് വിരകാനായിട്ട്. അതിനകത്ത് വിരകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര നാളുണ്ടാവും അറിയില്ല. കുട്ടിയായിരുന്ന പോലുള്ളൊരു പരിപാടിയാണ്. ചെമ്മീന് മീനൊക്കെ എടുക്കുമ്പോൾ അതിനകത്തിട്ട് വിരകാൻ വരും. എന്തെങ്കിലുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ഉണ്ട് കേട്ടാ. ഞാൻ വെറുതെ പൊക്കി പറയടാ കണ്ണമ്മോനെ. ശരിക്കും അങ്ങനെയാണോ കണ്ണപ്പ?
എന്താ?
പിന്നെ കാണിച്ചു ഞാൻ കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ പോകുന്നു.
ഞാൻ ഉണ്ടാക്കാം മുട്ടക്കറി.
നോക്കാം.
എന്താടാ?
കുട്ടി ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടില്ല പറയണേ.
ഞാൻ ഉണ്ടാക്കാം സൂപ്പറായിട്ട്.
ട്രീഡോ കബ് ബെട്ടെ.
എന്റെ സൂപ്പർ അപ്പം നോക്കി.
സൂപ്പർ. അങ്ങനെ ഉള്ള വളിച്ചപ്പം.
എടുക്കട്ടെ ഇത് ചായ?
ഇതാണ് കേസ് നമ്മുടെ.
അപ്പോ നമ്മൾ വീണ്ടും അപ്പം ചുടുകയാണ്.
എന്നിട്ട് ചായ എന്ന് പറഞ്ഞേ.
കുഞ്ചപ്പന് അപ്പമാണ് ഇഷ്ടം, പുട്ടാണ് ഇഷ്ടം?
അപ്പം.
അതെ. ദിവസം അപ്പമായാ മതിയോ?
മതി.
അപ്പോ
പ്രൊഫഷണലാ.
ഇത് കുത്താതിരുന്നാ മതി. അത് അപ്പോ വെള്ളയപ്പവും ഗ്രീൻ പീസ് കറിയും നമ്മുടെ അച്ഛൻ എടുക്കുകയാണ്.
നീയൊക്കെ തന്നെ.
റെഡിയായോ?
കൃഷ്ണ കൃഷ്ണ ഹരി ഹായ്.
രതീഷ് നമ്പൂതിരി പോയിട്ടുണ്ട് ഗൈസ്.
എന്റെ സ്ഥലത്ത് കയറി ഇരിക്കണ.
കൊച്ചു കാലത്ത് ഇരുന്ന് പഠിക്കണണ്ട, അത്രയും നല്ലൊരു കുട്ടി. ചേച്ചി ആ കൊച്ചിനെ കണ്ടു.
അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വെള്ളയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
ഒരു മൈക്ക് വാങ്ങണ്ടേ?
കണ്ണമോൻ, നമ്മുടെ കണ്ണമോൻ ആത്മാർത്ഥമായിട്ട് മുട്ടക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കും കണ്ണനും മാത്രം.
എനിക്കും കണ്ണമോനും അച്ഛനും അമ്മക്കും.
അല്ല അമ്മ, ഇവിടെ ഇത്ര സവാള എന്തിനാ? ഗ്രേവി ഒഴിക്കാൻ. എന്താണ് അമ്മ പറഞ്ഞു കൊടുത്തവന്?
ഞാൻ പറഞ്ഞേ, ഇത് കട്ടി കൂടുതലായതുകൊണ്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അവൻ മിക്സിയിലിട്ട് അടിക്കാൻ പോണു. കുറേശ്ശെ അടിച്ചാൽ മതി.
മറ്റേ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ കുഴിമന്തി കിട്ടുന്ന സമ്മന്തി ഇല്ലേ?
ഇങ്ങോട്ട് ഇട്ടേക്കട്ടെ.
അമ്മ എനിക്ക്
എന്ത്? കുളിച്ചിട്ട് വന്നം കുട്ടി, കുളിച്ചിട്ട് വന്നം കുട്ടി. അതൊരു കാര്യം, എനിക്ക് എന്തൊരു ബുദ്ധിയാതെ.
അതെ, ബുദ്ധി രാക്ഷസി.
എവിടെ വിളിച്ചല്ലോ? എന്തുവാന്ന്?
നല്ല ബുദ്ധി.
വേണ്ട, അവനെ വിളിച്ചാൽ മതിയല്ലോ.
ആ, അപ്പോൾ മറ്റേ വിളിച്ചോളാം, കുഴപ്പമില്ല. അവർ രാവിലേക്കാ കൊണ്ടുപോകാറേ.
കടം മേടിക്കലും പറയാൻ.
അമ്മ ആന്റിയോട്ട് പോട്ടെ.
വേറെ നമ്മളാരോടും പറഞ്ഞിട്ടില്ല ചാണകം കൊടുക്കണത്. എന്ന് വെച്ചാൽ പുള്ളിയെ ശരിയായിട്ട് വന്ന് കൊണ്ടുപോകണേ. എന്ന് വെച്ചാൽ ഇത് വെച്ചൂരിന്റെ ഗീറിന്റെ ഒക്കെ ചാണകമല്ലേ, മറ്റേ HF ജേഴ്സിയുടെ അല്ലേ ഇത്? ഇത് ഡ്രൈ ആയിട്ട് കിടക്കണ, പെട്ടെന്ന് ഡ്രൈ ആവൂലേ. നമ്മളിവിടെ ചാണകം മാറി ഞാൻ ഫുഡ് എടുക്കട്ടാ.
എന്താ? എന്നാ എന്നാ ഫ്രണ്ട് നിറയെ വീഡിയോ കണ്ടൂടെ?
പാല് പാല്.
ശരീരത്തിൽ.
പിന്നെ വെറുതെ വെച്ചു.
അയ്യോ, രണ്ടും.
അമ്മ.
ഇതിനകത്ത് ടേസ്റ്റ് വരുള്ളൂ മണ്ട ശിരോമണി.
മണ്ടസിലോമുണ്ട മോൻ.
കറക്റ്റ് ഗ്രേവിയുടെ ടേസ്റ്റ് വന്നെങ്കിൽ.
ഞാനൊന്ന്
ഗ്രേ
അങ്ങോട്ട് ഇതാക്കി.
ആ?
എനിക്ക് മണവാലി ഞാൻ കഴിക്കാൻ പോകുന്നത്.
അടാ, പൊട്ടനാണ് ഈ പൊട്ടനായിട്ട് അഭിനയിക്കണം.
ഇല്ലപ്പോ നടന്നുകൊണ്ട് പൊട്ടനായി പോയതാ.
ഒന്ന് എടുത്തു തരണ്ടേ?
Thanks.
ഇത് മതിയാ?
പോരേടി. ദി. എവിടെയെങ്കിലും നിർത്തണം.
കുളിക്കാതെ കൊണ്ടേക്കണേ.
അച്ഛൻ പറട്ടാണ്.
ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും.
അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു പോയി. അപ്പം ഇനി എൻ്റെ കഴിക്കലാണ്. മുട്ടക്കറി ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ട്. ഏയ്, അത് ഇങ്ങനെയാണ് എടുത്തേണേ. ഇടിയപ്പം മുട്ട നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞു. ഇനി എൻ്റെ ഊഴാണ്. ഞാൻ നോക്കിയിട്ട് കഴിച്ചത്. പഴംപൊരി ഉണ്ടാക്കാണ് വൈകുന്നേരത്തേക്ക്. വൈകുന്നേരത്തേക്ക് പൂരി ഉണ്ടാക്കാനായിട്ട് നനച്ച് വെച്ചു. അപ്പം പഴം ചീത്തയായി പോണു കണ്ട, കളറ് കളറായി. അപ്പം പഴംപൊരിയും കൂടി അങ്ങനെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാവർക്കും നല്ല വിശപ്പ്. അങ്ങനെ പഴംപൊരിയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഒരു ട്രിപ്പ് ഉണ്ടാക്കിയാൽ മതി അല്ലേ? പൂരി ഉണ്ടാക്കണില്ല, അപ്പൊ പൂരി ചിലവാകില്ല അതിന്. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? ആ, സൗണ്ട് ഉണ്ടോ? സൗണ്ട്.
എനിക്ക് ഈ പ്രേമവും ഒക്കെ അല്ലാതെ ഒരു വഴിയില്ല.
ഇതെന്താണെന്നറിയോ?
എനിക്കെനിക്ക് മനസ്സിലാവും.
അങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം കേട്ടോ. ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരാം. Okay, bye bye. ഒരു ഷോർട്ട് ഇടാം.